2026 FIFA World Cup qualifier round 2 മത്സരത്തിൽ കഴിഞ്ഞ ഒരു ദിവസം ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ മത്സരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്കറിയാം, ദയനീയമായ ഒരു സമനിലയായിരുന്നു എന്ന കാര്യം. അപ്പോൾ അതിനുശേഷം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടാണ് ഇനി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ റൗണ്ട് 3യിലേക്ക് എത്താൻ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഉത്തരമായിട്ട് എനിക്ക് ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളിപ്പോഴും റാങ്കിങ് നമ്മൾ ഇപ്പോഴും നമ്മൾ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടുത്തൊരു മത്സരത്തിൽ വിജയിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുവൈത്തിനെതിരെയുള്ള കളി അതും വിജയിക്കണം. പിന്നെ ഖത്തറിനോടുള്ള കളി തോറ്റട്ടെ പോട്ടെ, എങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വിജയിച്ച് മുന്നോട്ട് കയറാം എന്നുള്ളതാണ്, റൗണ്ട് 3യിലേക്ക് എത്താമെന്നുള്ള. പക്ഷേ അടുത്ത കളി സമനിലാകുകയാണെങ്കിൽ ഈ പ്രാവശ്യത്തെ വേൾഡ് കപ്പ് ക്വാളിഫയർ റൗണ്ട് നമ്മൾ നോക്കി തന്നെ വേണ്ട, നമുക്ക് ബാക്കിയില്ലാന്ന് കൂട്ടിയാൽ മതി. കാരണം കുവൈത്തിനെതിരെ വിജയിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുറച്ച് പ്രയാസമാണ്. എനിക്ക് തോന്നുന്നില്ല 5-6 കൊല്ലമായി നമ്മൾ ഈഗോസി മാച്ചിൽ ഇവിടെ കോച്ചായിട്ട് വന്നിട്ട്. പക്ഷേ അദ്ദേഹത്തിന് കറക്റ്റ് അറിയില്ല നമ്മളെ പ്ലേയേഴ്സ് എവിടെയൊക്കെ ഏതൊക്കെ പൊസിഷനിൽ എങ്ങനെ കളിക്കും എന്നുള്ളത് കറക്റ്റ് അറിയില്ലേ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ഒരു കളിയിലൊക്കെ ആ ലൈനപ്പ് കണ്ടപ്പം തന്നെ എന്നെ ഉറപ്പിച്ചതാ ഇത് എവിടെ എത്താൻ പോകുന്നില്ല എന്നുള്ളത്. പിന്നെ പോരാത്തത് നമ്മളെ പ്ലേയേഴ്സിന് ഒരു കളി ജയിക്കണം എന്നുള്ള മെൻറ്റാലിറ്റി ഇല്ലാത്ത രീതിയിൽ കളിച്ച മാതിരി എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഇങ്ങനെ ആർക്കും ഒരു ഉഷാറില്ലാത്ത ഒരു വിജയിക്കണം, ഇത് മസ്റ്റ് വിന്നായിട്ടുള്ള കളിയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും തോന്നിയില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ കളി കാണാൻ പോയ ഫാൻസിനോട് നമ്മൾ സോറി പറയേണ്ട ഒരു ഗതികേടായി പോയിട്ടുണ്ട്. അവരെ നാണം കെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു കഴിഞ്ഞ ഒരു കളി കളിച്ചിട്ടുണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഇനി നമ്മൾ അടുത്ത കളി അഫ്ഗാനിസ്ഥാനെതിരെ അടുത്ത കളി ഇന്ത്യയിൽ വെച്ച് വിജയിച്ച് ഒരു 2 ഗോളിനൊക്കെ വിജയിക്കും വിചാരിച്ച് പിന്നെ അടുത്തൊരു കുവൈത്തിനെതിരെ കളിയാണ്, അതും നമ്മൾ വിജയിച്ച് അങ്ങനെയാണെങ്കിൽ നമ്മൾ റൗണ്ട് 3യിലേക്ക് എത്താൻ കഴിയും. ഇല്ലെങ്കിൽ നമുക്ക് നടക്കൂല എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തെ ഫോം വെച്ചാണ് നോക്കുന്നതെങ്കിൽ നടക്കൂല എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നുള്ളത്. കുവൈത്തിനെതിരെ വിജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ അഫ്ഗാനിസ്ഥാനെതിരെ 4-0 എന്നുള്ള സ്കോറിലാണ് ആ കുവൈത്ത് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെങ്ങനെയോ ആണ് വിജയിച്ച് പോയതായിരുന്നു കുവൈത്തിനോട് എനിക്ക് തോന്നുന്നത്. ഏതായാലും എനിക്ക് തോന്നുന്നത് ഈ കോസ്റ്റ് മാച്ചിന് ഈ ഒരു മാച്ചിലും കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനുള്ള മാച്ചിലും കഴിഞ്ഞാൽ പുറത്താക്കാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അടുത്തൊരു മത്സരത്തേക്ക് വേണ്ടിയിട്ട് കുവൈത്തിനെതിരെയുള്ള ഒരു മത്സരത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും പുതിയൊരു കോച്ചിനെ, നല്ലൊരു കോച്ചിനെ, അതായത് ഏഷ്യൻ ഫുട്ബോളിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയുന്ന, ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് അത്യാവശ്യം നല്ലൊരു നോളജുള്ള ഏതെങ്കിലും ഒരു വിദേശ കോച്ചിനെ അല്ലെ ഇന്ത്യൻ കോച്ചിനെ കൊണ്ടുവരണതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിനെ പോലെ കോച്ചിനെ കൊണ്ടുവരണക്കാട്ടി നല്ല അങ്ങനത്തെ ഒരു കോച്ചിനെ കൊണ്ടുവരണതാണ് എന്നുള്ളതാണ്. പിന്നെ കഴിഞ്ഞ കളി എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ള ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് തായ്ലാൻഡ് പറഞ്ഞ ടീം പറയാം. നമുക്ക് എപ്പോഴും നമ്മളെ ഒരു റൈവൽസ് ആയിട്ട് വരുന്ന ഒരു ടീമാണ് തായ്ലാൻഡ്. ആ ഒരു ടീം സൗത്ത് കൊറിയക്കെതിരെ സമനില പിടിച്ചു എന്നുള്ള. തായ്ലാൻഡിൻ്റെ ഒരു പോക്ക് നോക്കുകയാണെങ്കിൽ ഗ്രാഫ് നല്ലൊരു മുന്നേറ്റത്തിലാണ്. അവർ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫുട്ബോൾ ഇപ്പോൾ കളിക്കുന്നുണ്ട്. നമ്മൾ അവരെ 4-0 അല്ലെ 4-1 എന്നുള്ള ഗോളൊക്കെ പരാജയപ്പെടുത്തി വിടുന്ന ഒരു ടീമാണ് തായ്ലാൻഡ്. പക്ഷേ ഇപ്പോൾ നമ്മൾ അവരോട് കളിച്ച ഒരു 6 ഗോളിനെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു. ആ ഒരു ലെവലിലേക്ക് അവരുടെ ഫുട്ബോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പണിയെടുക്കണം. അത് കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ നന്നാവൂ.
നമുക്ക് പ്ലേയേഴ്സ് ഇല്ലായിട്ടൊന്നും അല്ല, നമുക്ക് നല്ല പ്ലേയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സെലക്ഷൻ പോരാ. നമ്മൾ ഈ ക്വിസ് മാച്ച് ഇവരെ കുറച്ച് സെറ്റ് ഓഫ് പ്ലേയേഴ്സ് ഉണ്ട്, ISLൻ്റെ കുറച്ച് സെറ്റ് ഓഫ് പ്ലേയേഴ്സ് ഉണ്ട്. ആ ഒരു പ്ലേയേഴ്സിനെ മാത്രമേ ഇറക്കൂ. നമ്മൾ സുനിൽ ഛേത്രിയൊക്കെ ഇപ്പോൾ കുറച്ച് പുറകോട്ടായി. അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് 40 വയസ്സാകുക, നമ്മുടെ ലെജൻഡാണ്. 20 വർഷം നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കളിച്ച്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഫോമല്ല. അപ്പോൾ അദ്ദേഹത്തിനെ മാറ്റി നിർത്താം, അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫിന് ശേഷമൊക്കെ ഇറക്കാം. indian team football ടീമിനെ എപ്പോഴും ഒരു ആവേശം പകർന്ന ഒരു കളിക്കാരനാണ് സുനിൽ ഛേത്രി. അദ്ദേഹത്തിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുക. പക്ഷേ കളിക്കളത്തിൽ ഇറക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നില്ല. അവിടെ അദ്ദേഹത്തിനൊരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉപകാരമാകുമെന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിന് സ്ഥാനത്തേക്ക് ഒരു പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമാകും എനിക്ക് തോന്നുന്നുണ്ട്. കഴിഞ്ഞൊരു കളിയിൽ അദ്ദേഹം അറ്റാക്കിംഗ് പൊസിഷനിലാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അവിടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലേക്ക് സുനിൽ ഛേത്രിനെക്കാട്ടി എനിക്കൊരു ആപ്റ്റായി തോന്നിയിട്ടുള്ളത് ബ്രാൻഡനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇറക്കിയില്ല. അദ്ദേഹത്തിന് ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു എഫക്റ്റീവ് ആയേനെ എനിക്കൊരു പേഴ്സണൽ തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് നമ്മളെ പ്ലേയേഴ്സിനെ അറിയില്ല, ഇദ്ദേഹം പൊസിഷൻ ഏതാ നല്ല രീതിയിൽ കളിക്കുക എന്നുള്ള അറിയില്ല എന്നുള്ള പറഞ്ഞ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞ പോണേ. നമ്മളെ ചാന്ദ ഇപ്പം ലെഫ്റ്റിലായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് റൈറ്റാണ് അദ്ദേഹം നല്ലൊരു പൊസിഷനായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ. അദ്ദേഹത്തെ റൈറ്റ് പൊസിഷനിൽ ഇടുന്ന സമയത്ത് നമുക്കറിയാം നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് തരാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഈ കോച്ചിന് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിന് കോച്ചിനെ ആയിട്ട് പുറത്താക്കിയിട്ട് നമ്മൾ പുതിയൊരു കോച്ചിനെ നിയമിക്കുന്നത് ഏറ്റവും നല്ലതെന്നുള്ളതാണ്. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മൾ എന്തെന്നാലും റൗണ്ട് 3-ൽ എത്തും എന്നുള്ളതാണ്. അത് യാതൊരു സംശയമില്ല. കാരണം ഇദ്ദേഹത്തിന് ഒടുക്കമത്തെ ഭാഗ്യമാണ്. ഇദ്ദേഹത്തിന് നമ്മൾ എപ്പോഴൊക്കെ കുറ്റം പറഞ്ഞ വീഡിയോ ഇടുന്നോ അദ്ദേഹം പിന്നെ അതിനുശേഷം നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ടീമിൽ നിന്ന് ഉണ്ടാക്കി തരും. ഉണ്ടാക്കി തരും. ഇയാളെന്തോ ഭാഗ്യം കൊണ്ടോ എന്താണെന്ന് അറിയില്ല, ഏതായാലും ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി നിങ്ങൾ കണ്ടു നമുക്ക് എന്തായാലും കുവൈത്തിനെതിരെയും അതുപോലെ തന്നെ അടുത്ത കളി അഫ്ഗാനിസ്ഥാനെതിരെ കളി നമ്മൾ വിജയിച്ചിരിക്കും, അത് ഉറപ്പാണ്. ഇദ്ദേഹത്തിന് ഒടുക്കമത്തെ ഭാഗ്യമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആ കിട്ടിക്കഴിഞ്ഞാൽ ചവിട്ടി കൂട്ടി പുറത്താക്കണമെന്നുള്ള ഇദ്ദേഹത്തിന് ഇനി വെച്ചേണ്ട ഒരു കാര്യമില്ല. ഇദ്ദേഹത്തിന് ഒരു ബിഗ് ടീമിനോട് എങ്ങനെയാണ് നമ്മൾ സ്ക്വാഡിനെ തയ്യാറാക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ രാജ്യത്തുള്ള നല്ല പ്ലേയേഴ്സിനെ എവിടുന്ന് സെലക്ട് ചെയ്യണം, അതൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല. അല്ലെങ്കിൽ ഇദ്ദേഹം ജസ്റ്റ് ഒന്ന് ISL I league മത്സരമൊക്കെ ഇദ്ദേഹം വരുന്ന സമയത്തല്ല, ഇദ്ദേഹം വീട്ടിൽ കുത്തിക്കുന്ന സമയത്ത് ഒന്ന് കണ്ടു നോക്കുക. അതെങ്കിലും ചെയ്തില്ലെങ്കിൽ പ്ലേയേഴ്സ് ഏതൊക്കെ നല്ല കളിക്കുന്നുണ്ട് എന്നുള്ളത് ഇദ്ദേഹത്തിന് മനസ്സിലാവും. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഒരു ഉപകാരമായേനെ. ഇദ്ദേഹം എന്നും ഒരു കണ്ണും പൂട്ടി ഇദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ് അത് മാത്രം ഇദ്ദേഹത്തിന് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കും.